ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ദേ ഈ നെൽപ്പാടത്തൂടൊക്കെ ഒരു നടപ്പ് നടക്കുകയാണേ. വേറെ ഒന്നിനുമല്ല, ഞാൻ ദേ കുറച്ച് ചെമ്പരത്തിപ്പൂ അന്വേഷിച്ച് നടക്കുന്ന നടപ്പാട്ടോ ഈ കാണുന്നത്.
ഓക്കെ.
നല്ല രസമാട്ടോ ഈ പാടത്തൂടൊക്കെ ഇങ്ങനെ നടക്കാൻ വേണ്ടി. കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഒന്ന് നടന്നു. ഞാൻ വേറെ സ്ഥലം വരെ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ ഓർത്തു ഇച്ചിരി ചെമ്പരത്തിപ്പൂ പറിച്ചേക്കാന്ന് ഓർത്തുകൊണ്ട് ഇതിലെ കൂടിയൊക്കെ നടക്കുന്ന നടപ്പാണ് ഈ കാണുന്നത്. പക്ഷെ നടന്ന് നടന്ന് എനിക്ക് കുറേ ചെമ്പരത്തിപ്പൂ കിട്ടി കേട്ടോ. എന്തിനാണെന്നറിയാവോ? നമുക്ക് ചെമ്പരത്തി ഓയില്, ചെമ്പരത്യാദി ഓയിൽ എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മുടെ അങ്ങാടിക്കടയിലും ആയുർവേദ കടകളിലൊക്കെ കൊടുക്കുന്ന ഒരു ഓയിലാട്ടോ ഇത്. മുടി വളരാൻ നല്ല ബെസ്റ്റ് സാധനമാട്ടോ ഇത്. നമ്മുടെ മുറ്റത്തും നമ്മുടെ പറമ്പിലും ഒക്കെ ഈ ചെമ്പരത്തിയല്ലേ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്? നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി ഓയിൽ നമുക്ക് ഉണ്ടാക്കാം. നല്ല നീണ്ട മുടി വളരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഓയിൽ പുരട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഒരു പിടി ചെമ്പരത്തിയെ, പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ മുട്ട് ഉപയോഗിക്കാം, ചെമ്പരത്തി ഇല ഉപയോഗിക്കാം. അപ്പൊ അതിന്റെ ഈ തണ്ട്, പച്ച കളറിലെ ആ തണ്ട് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. പിന്നെ നമുക്ക് ശംഖുപുഷ്പം, കറിവേപ്പില, ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും നല്ലൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് 1/2 കിലോ ശുദ്ധമായ വെളിച്ചെണ്ണയാട്ടോ എടുത്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള വെളിച്ചെണ്ണ കിട്ടുവാണെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലത്. ഇപ്പൊ ഫ്രഷ് വെളിച്ചെണ്ണ എടുക്കാൻ എപ്പോഴും ശ്രമിക്കണം കേട്ടോ. അതുകൊണ്ട് നമുക്ക് മുടിക്ക് നല്ലൊരു വളർച്ച ആ ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ആദ്യം തന്നെ എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ നമ്മൾ എടുത്തു വെച്ചിരുന്ന നല്ല ഫ്രഷ് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഉണങ്ങിയ കറിവേപ്പില ഒന്നും വിടരുത്, നല്ല പച്ച കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിപ്പൂവിന്റെ മുട്ടും പിന്നെ ശംഖുപുഷ്പവും എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ശംഖുപുഷ്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തലമുടിക്കും നമ്മുടെ ബുദ്ധി വളർച്ചയ്ക്കും ഒക്കെ ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു ഔഷധ സസ്യം തന്നെയാട്ടോ ഇത്. അപ്പൊ അത് നമ്മുടെ വേലിയിലൊക്കെ നല്ലതായിട്ട് പടർന്ന് പന്തലിച്ച് തന്നെ വളരുന്നുണ്ട് കേട്ടോ ശംഖുപുഷ്പം. അപ്പൊ അതുകൊണ്ട് നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമായിട്ട് നമ്മളത് നമ്മുടെ തലമുടിക്ക് ഉപയോഗിക്കാൻ നല്ലതായതുകൊണ്ട് ഞാനത് അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ആദ്യം തന്നെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ഒന്ന് എണ്ണയൊന്ന് അത്യാവശ്യം തിളച്ചിടണം. പിന്നെ അത് നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റണം. അപ്പൊ നമ്മുടെ ചെമ്പരത്തിപ്പൂവ് ഓരോരോ സ്റ്റേജുകളാട്ടോ. അപ്പൊ മീഡിയം ഫ്ലെയിമിൽ വെക്കാം, ഒത്തിരി തീ കൂട്ടി വെക്കരുത്. ആദ്യത്തെ ഒരു സ്റ്റേജാണ് നമ്മൾ മുമ്പേ കണ്ടത്, അടുത്തൊരു സ്റ്റേജാണ്. ഇത് ഇങ്ങനെ ഓരോ ടൈമിലും ഇതിങ്ങനെ അതിന്റെ കറക്റ്റ് പാകത്തിലേക്ക് വരും. കുറച്ച് സമയം എടുത്തിട്ടാട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ഓയിലൊക്കെ ഒരു ഗോൾഡൻ കളറിലേക്ക് മാറുവാണ്. അങ്ങനെ അടുത്തൊരു സ്റ്റേജാണ്. അതായത് കുറച്ച് സമയം നമ്മൾ അടുപ്പിൽ വെച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അതിട്ടിട്ട് നമ്മൾ എങ്ങും നമ്മുടെ വേറൊരു വർക്കിന് വേണ്ടി പോയേക്കരുത്. ഇതിന്റെ കൂടെ തന്നെ നിന്നോണം, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തീ കറക്റ്റായിട്ട് കിട്ടണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയൊക്കെ അത് വേറൊരു ലെവലിലോട്ട് മാറും കേട്ടോ. അപ്പൊ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ആ ഒരു ഹീറ്റിൽ തന്നെ വേണം എണ്ണ ചൂടായി കിട്ടാനായിട്ട്. അങ്ങനെ നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ അത്യാവശ്യം അതൊന്നൊരു കറുമുറ രീതിയിലേക്ക്, എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പാത്രം നമ്മളെടുത്ത് മാറ്റി വാങ്ങി വെച്ചു. നന്നായി തന്നെ ചൂടാറണം കേട്ടോ. ചൂടാറാൻ കുറച്ച് സമയം എടുത്തു. അതിനുശേഷം നല്ല വൃത്തിയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമുക്ക് ഞാൻ അരിച്ചെടുക്കുവാണ്. ഇതിനകത്ത് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചതിന് ശേഷം വേണം നമുക്ക് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത് ഞാൻ നേരത്തെ തന്നെ ഒരു ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ അത് നമുക്ക് മുടി വളരാനുള്ള റോസ്മേരി ഓയിലാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കിഴി കെട്ടിയൊക്കെ ഉണ്ടാക്കിയ ഒരു ഓയിലാട്ടോ. അത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഓയിലാണത്. അപ്പൊ അത് ഞാൻ ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ അത് കൊണ്ടുപോയി. അപ്പൊ ഞാനത് അതിലേക്ക് നമ്മുടെ ഈ എണ്ണ ഉണ്ടാക്കിയത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, നമുക്കിത് എണ്ണ തീരുന്ന അനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണ വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം അതിന്റെ സത്തുക്കളെല്ലാം അതിന്റെ ആ ബോട്ടിലിന്റെ താഴെ തന്നെ കിടപ്പുണ്ട്. ഇത് കിഴി കെട്ടിയതും അതിനകത്തൊക്കെ നമ്മൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കി അത് കെട്ടി അതിനകത്തിട്ടിരിക്കുന്നത്. അത് കേടാകത്തൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വൃത്തിയുള്ളൊരു തുണി ആയിരിക്കണമെന്നേ ഉള്ളത്. അതായത് ഉണ്ട് ഇതിന്റെ താഴെയെല്ലാം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിഞ്ജീരകവും എല്ലാ കൂട്ടുകളും അതിനകത്തുണ്ട്. നമ്മളുടെ പഴയ വീഡിയോയിൽ ഞാൻ ഇതെല്ലാം പറയണം, ആ വീഡിയോ ഒന്ന് പോയി കാണാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ ചെമ്പരത്തി ഓയിലും ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ നമ്മളിത് ആഴ്ചയിൽ 2 ദിവസമൊക്കെ ആയിട്ട് തേച്ച് കൊടുത്താൽ മതി. മുടിക്ക് നന്നായിട്ട് നല്ല രീതിയിൽ മുടി വളരുകയും മുടിക്ക് നല്ല നീളം വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഓയിലാട്ടോ ഇത്. അത് നമ്മൾ ആരോട് വേണേലും നമ്മൾ ആയുർവേദ കടയിലോ അങ്ങാടി കടയിലൊക്കെ ചോദിച്ചാലും പറയാം ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു എണ്ണയാണ് ഇത്. അതിന്റെ കൂടുതൽ റോസ്മേരിയുടെ സത്തുക്കൾ അതിന്റെ അടിയിൽ കിടപ്പുണ്ടല്ലോ, ഇതും പിന്നെ ഉലുവ, കരിഞ്ജീരകം എല്ലാ കാര്യങ്ങളും കൂടി ഇട്ടിട്ടുള്ള ഒരു ഓയിലായിരുന്നു ഞാൻ ആദ്യം പ്രിപ്പയർ ചെയ്തത്. ഇതെല്ലാം കൂടി ആകുമ്പോൾ ഒന്നും പറയാനും മുടി നല്ല സൂപ്പറായിട്ട് വളരും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ എല്ലാ കൂട്ടുകളും ഈ കുപ്പിയുടെ താഴെ തന്നെ കിടപ്പുണ്ട്. നല്ല വൃത്തിയായിട്ട് അടച്ച് സൂക്ഷിച്ചാൽ മാത്രം മതി കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.